നമ്മൾ ഹിതായത്തിലെത്തണം നമ്മൾ നന്നാവണം എന്ന് ലോകത്തെ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ച ആളാണ് ഒത്തുനഫിം നമ്മൾ നന്നാവണം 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 എന്ന് എത്ര പേർ ആഗ്രഹിച്ചു താങ്കളോട് അള്ളഹ എന്നെ പറഞ്ഞു ഇത്ര റിസ്ക് എടുക്കാനൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല പറഞ്ഞിട്ടില്ലേ എന്ന അർത്ഥത്തിൽ അള്ളാക്ക് എന്ത് പറയേണ്ടി വന്നു അറിയാം ലാൽ എന്തിനാ ഇങ്ങനെ തടി നോക്കാണ്ട് പണിയെടുക്കുന്നത് അങ്ങനെ റിസ്ക് എടുക്കാൻ ഞാൻ പറഞ്ഞിട്ടുണ്ടോ അങ്ങനെ പറഞ്ഞു അങ്ങനെ പറയത്തക്ക വിധത്തിൽ നമുക്ക് വേണ്ടി പ്രവർത്തിച്ചാലാണ് അലൈഹി വസല്ലം തങ്ങൾക്ക് ജീവിതത്തിൽ ഏറ്റവും സന്തോഷമുണ്ടായ സന്ദർഭം ഭൂലോകത്ത് ജീവിക്കുമ്പോൾ ഏതാണെന്ന് വെച്ചാൽ അള്ളഹനെ കണ്ട സന്ദർഭമാണ് കാരണം ഒരാൾക്ക് ലോകത്ത് ഏറ്റവും കൂടുതൽ സന്തോഷം ഉണ്ടാവില്ല സ്വർഗത്തിലെത്തുമ്പോഴാണ് സ്വർഗം തന്നെ മറന്നുപോകുന്ന ലോകത്ത് ഒരു നിമിഷം അള്ളഹാനെ കാണുമ്പോഴും അള്ളഹനെ ഒരാൾ കണ്ടാൽ സ്വർഗം തന്നെ മറന്നുപോകത്ര അതിനാണ് വിസ്വാൽ എന്ന് പറയുന്നത് അള്ളാഹുലേക്ക് എത്തിച്ചേരുക അള്ളാഹുവിനെ ഒരാൾ കണ്ടാൽ സ്വർഗം തന്നെ മറന്നു ശരിക്കും സ്വർഗം എന്ന് പറഞ്ഞാൽ ദുനാവ് മുഴുവൻ മറന്നു പോകുക അത്രേ സ്വർഗം എന്ന് പറഞ്ഞാൽ അതിനൊരു ഉദാഹരണം പറയാം സുഹി മുസ്ലിമിന്റെ ഹദീസിന്റെ ഒരു മലയാളം പറഞ്ഞു ഒരാള് ഈ ഭൂമിയിൽ ഒരുപാട് കഷ്ടപ്പാടുകൾ അനുഭവിച്ചു ഉദാഹരണം പറഞ്ഞാൽ അയാൾക്ക് പത്ത് മക്കളുണ്ടായിരുന്നു ഒന്നിച്ചല്ല പിന്നെ ഒരു പൊട്ടി ജനിക്കും രണ്ടു മാസത്തിന്റെ മരിക്കും അങ്ങനെ പത്ത് മക്കൾ മരിച്ചിട്ടുണ്ട് ഇപ്പം അയാളും ഭാര്യ അങ്ങനെ അയാളെ ഭാര്യ ഒരു ആക്സിഡന്റിൽ മരിച്ചു ഇയാൾ ക്യാൻസർ പിടി വെച്ചിട്ട് കൊല്ലം വേദന അങ്ങേ അറ്റം എത്തിയിട്ട് മരിച്ചു ജീവിതത്തിൽ ഒരു സുഖം എന്ന് പറയുന്ന ഒരു സാധനം അയാൾക്ക് അയാളെ സ്വർഗത്തിലെത്തിച്ചാൽ സ്വർഗത്തിൽ ഫുള്ളല്ല അയാളുടെ നാസിയത്ത് ഇവിടെ പിടിച്ചിട്ട് ജസ്റ്റ് സ്വർഗത്തിൽ ഒന്ന് അയാളെ മൂക്കിന് സ്വർഗം തട്ടിയിട്ടേ ഉള്ളൂ സ്വർഗത്തിന്റെ ഒരു ആംബിയൻസ് അയാളോട് ചോദിക്കും അത്ര ആ സുഖം കിട്ടിയ ശേഷം കഷ്ടപ്പാടും അനുഭവിച്ചിട്ടുണ്ടോ ഇല്ലാലോ സത്യം പറയും ഒരു കഷ്ടപ്പാടും മക്കളെ കൊണ്ട് ഭാര്യ ശരീരം അസുഖം ഒന്നും ഇല്ല അതെന്താ സ്വർഗത്തിലെ ഒരു സെക്കൻഡിന്റെ മൈക്രോ സെക്കൻഡ് സുഖം ഇവിടെ തട്ടിയപ്പോ ഇതുവരെ കിട്ടുവരനുഭവിച്ചു മുഴുവൻ മറന്നു സ്വർഗത്തിൽ ഒരു അര സെക്കൻഡിന്റെ കഥയായി പറയണത് നമുക്ക് സ്വർഗം നൽകട്ടെ ആ സ്വർഗം പോകുന്ന ഒരു നിമിഷം ലോകത്തുണ്ടെങ്കിൽ അള്ളാൻ കാണുമ്പോഴേ അതാണ് തങ്ങളുടെ ഏറ്റവും കൂടുതൽ തങ്ങൾക്ക് ആ ഡയറക്റ്റ് കണ്ട സന്ദർഭത്തിൽ പ്രിയപ്പെട്ട റബിനാണ് സർവ്വ അഭിവാദ്യങ്ങളും എന്ന് പറഞ്ഞപ്പോൾ ഡയറക്റ്റ് തങ്ങളോട് പ്രിയപ്പെട്ട സലാം അങ്ങനെ സ്വന്തത്തെ മറന്നുപോകുന്ന ആ ഘട്ടത്തിൽ ആ സലാം ഡയറക്റ്റ് തങ്ങൾ എന്റെ പാവങ്ങളായ ഉമ്മത്തിനും നിന്റെ സലാമോ ഒരാള് സ്വന്തത്തെ മറന്നുപോകുന്ന ഘട്ടത്തിൽ വരെ അനുയായികൾ ഓർത്തിട്ടുണ്ടെങ്കിൽ അത് മൊത്തത്തിന്